ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എങ്ങനെ ചക്ക ചിപ്സ് ഉണ്ടാക്കാം എന്നാണ് കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്കച്ചോള എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല വലിയ ചക്കച്ചോളയാണ് കിട്ടിയിട്ടുള്ളത്, നീണ്ട. ഇതിനി നീളത്തിന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ചിപ്സ് ഉണ്ടാക്കാൻ. ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇത്രയും ചോളയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നീളത്തിന് അരിഞ്ഞെടുക്കാം. ചക്കച്ചോളൻ്റെ ചവിണിയൊക്കെ നമ്മൾ മുഴുവനായും ഒഴിവാക്കിയിട്ടുണ്ട്. വെറും ചോളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നീളത്തിന് അരിഞ്ഞെടുക്കാം. അതിനുള്ള ചക്കച്ചോളൻ്റെ മുഴുവൻ ചൗണിയും കളഞ്ഞിട്ടുണ്ട്. ഇതാണ് ചൗണി എന്ന് പറയുന്നത്. ഇതൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നീളത്തിന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുക്കുകയാണ്. മുഴുവനും ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ചിപ്സ് ഉണ്ടാക്കാം. ചക്കച്ചോള മുഴുവനായും ഇതുപോലെ നീളത്തിന് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചക്കച്ചുളയിലേക്ക് നമുക്ക് മഞ്ഞളും ഉപ്പും വെള്ളം തെളിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കളറിന് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പിട്ട് കൊടുത്ത് ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നന്നായി മിക്സ് ആക്കി കൊടുക്കാം. ഇനി ചക്കച്ചോള ഞാൻ മുഴുവനായും വലിയൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഈ മഞ്ഞളും ഉപ്പും വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. എല്ലാ ഭാഗത്തും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഉപ്പും മഞ്ഞളും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിപ്സാണിത്. വളരെ ഈസി ആയി തന്നെ നമുക്ക് ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഒരുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ചക്ക പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി ഗ്യാസിൽ വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ചട്ടിയിൽ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പം എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച ചക്കച്ചോള ചേർത്ത് കൊടുക്കുകയാണ്.
ചക്കച്ചോള ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഉപ്പും മഞ്ഞളും വെള്ളം ആണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് ചക്കച്ചോളയിൽ. അതുകൊണ്ട് തന്നെ എണ്ണ പൊട്ടി തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വിട്ടിക്ക് നിന്നിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊള്ളാൻ സാധ്യത ഉണ്ട്. ഇടക്ക് നന്നായി ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ചക്കച്ചുളയുടെ എല്ലാ ഭാഗവും ഒരുപോലെ വേവ് റെഡിയാവാൻ വേണ്ടിയിട്ടാണ് നന്നായി ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ ഗ്യാസ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇടക്ക് നന്നായി നമ്മൾ ഇളക്കി കൊടുത്ത് വേണം പൊരിച്ചെടുക്കാൻ. എല്ലാ ഭാഗത്തും ഒരുപോലെ മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ചക്കച്ചുളൊക്കെ നല്ല കളറൊക്കെ മാറി നല്ല പോലെ ചിപ്സിൻ്റെ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. മുഴുവനായും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഈ ഒരു പരുവത്തിലാവുമ്പോഴാണ് നമ്മൾ വാങ്ങേണ്ടത്. ഇങ്ങനെ പൊട്ടിച്ചുമ്പോൾ തന്നെ ആ ടിക് എന്നുള്ള സൗണ്ട് വരും. നല്ല പോലെ മുരിഞ്ഞിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണേ അതേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുഴുവനും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഇപ്പം നന്നായി നമ്മുടെ ചക്കച്ചുളൊക്കെ കളറൊക്കെ മാറി ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. മുഴുവനും ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്നും കോരി എടുക്കട്ടെ.
ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ മുഴുവനായി ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്ക ചിപ്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.